വീടിനകത്ത് പാചകവാതക സിലിണ്ടർ തുറന്ന് ഗൃഹനാഥനായ യുവാവ് പൈപ്പിന് തീ കൊളുത്തി. തീ ആളിപ്പടർന്നപ്പോൾ അഗ്നിരക്ഷാസേന എത്തി തീയണച്ചു. തൃക്കരിപ്പൂർ കൊയോങ്കരയിലാണ് സംഭവം.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് interiors, opposite K well hospital, Nullippady, Kasaragod.
പാചകവാതക സിലിണ്ടറിന്റെ പൈപ്പ് ഗൃഹനാഥനായ യുവാവ് ഊരിവിട്ട് തീകൊളുത്തിയതായി പരാതി. വീടിന്റെ അടുക്കളയിൽ തീപിടിച്ച് സ്റ്റൗവും സ്വിച്ചുകളും വയറിങ്ങും കത്തിനശിച്ചു. കൊയങ്കര മലയാള കലാവേദിക്ക് സമീപം താമസിക്കുന്ന പഴയ തുണി ശേഖരിച്ച് വിൽപ്പന നടത്തുന്ന കർണാടക ബംഗളൂരു സ്വദേശി എം കെ ബാബുവാണ് വീട്ടിൽ അതിക്രമം നടത്തിയത്. വീടിനകത്ത് തീയാളുന്നത് കണ്ട് നാട്ടുകാരാണ് അഗ്നിരക്ഷാ നിലയത്തിലും പോലീസിലും വിവരമറിയിച്ചത്. വെള്ളിയാഴ്ച രാത്രിയാണ് സംഭവം. തൃക്കരിപ്പൂർ ടൗണിലെ കൂലേരി ഗവൺമെന്റ് സ്കൂളിൽ വാർഷികാഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ ഭാര്യ അംബികയും അഞ്ചു മക്കളും പോയ സമയത്താണ് സംഭവം. മദ്യപിച്ചെത്തിയ ബാബു പാചകവാതക സിലിണ്ടർ തുറന്നു തീപിടിപ്പിച്ച് പൈപ്പ് വലിച്ചൂരി വിടുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. തൃക്കരിപ്പൂർ ഫയർ ഓഫീസർ കെ എൻ ശ്രീനാഥന്റെ നേതൃത്വത്തിൽ അഗ്നിരക്ഷാസേനയെത്തി തീ പടരുന്ന സിലിണ്ടർ വയലിനടുത്തേക്ക് നീക്കി തീയണക്കുകയായിരുന്നു. ചന്ദേര എസ് ഐ കെ സുരേഷിന്റെ നേതൃത്വത്തിൽ പോലീസും സ്ഥലത്തെത്തി. നാട്ടുകാരുടെ അവസരോചിതമായ ഇടപെടലാണ് തൊട്ടടുത്തുണ്ടായിരുന്ന മറ്റ് രണ്ട് പാചകവാതക സിലിണ്ടറിലേക്ക് തീ പടരാതെ ഇരുന്നത്. ഉർമേസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.